ഇനി നിങ്ങൾ പോകണം എന്ന് പറഞ്ഞിട്ട് പാരാമിലിറ്ററി ഇറങ്ങിയിരുന്നു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഹോളി ആഘോഷമായിരുന്നു അവിടെ. മുസ്ലിങ്ങളായ പ്രാ പ്രാദേശിക മുസ്ലിം ജനങ്ങളും ഈ കാവലിൽ നിന്ന് മിലിറ്ററിക്കാരും എല്ലാം തോക്കും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹോളി ആഘോഷിക്കണമായിരുന്നു. മേളിൽ ബിൽഡിങ്ങിൻ്റെ മേളിൽ നിന്നൊക്കെ നിറം ചേർന്ന വെള്ളം ഞങ്ങളുടെ ദേഹത്ത് ഒഴിക്കുകയായിരുന്നു. ഗുജറാത്തിൽ നിന്നും മറ്റുള്ള സ്ഥല സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന വയസ്സായ അമ്മമാർ വരെ, എഴുപതും എൺപതും വയസ്സുള്ള അമ്മമാർ വരെ നിന്നിട്ട് ആ ക്ഷേത്ര നിർമ്മിതിക്ക് വേണ്ടി പ്രവർത്തിക്കുക. അത് ശരിക്കും ഭാരതത്തിൻ്റെ മനസ്സ് മുഴുവൻ അവിടെ പ്രവർത്തിക്കുകയായിരുന്നു രാമന് വേണ്ടി. കർസേവയ്ക്ക് പോകാൻ ഒരു സാഹചര്യം ഒരുങ്ങി കിട്ടിയത് അതിനു മുന്നേ നടന്ന കർസേവ, മുലായം സിംഗ് ഭരണത്തിൽ നടന്ന കർസേവയിലെ കുറേ കർസേവരെ വെടിവെച്ച് കൊന്നിരുന്നു. അതിലെ ആ കർസേവരുടെ ചിതാഭസ്മം കേരളത്തും ഇന്ത്യ മുഴുക്കൻ, ഭാരതം മുഴുക്കൻ അത് എത്തിക്കാനുള്ള സംവിധാനം ചെയ്തിരുന്നു. അത് കേരളത്തിലും വന്നിരുന്നു. അപ്പോൾ അതിന് സംരക്ഷണം കൊടുക്കാൻ വടക്ക് കേരളത്തിൻ്റെ വടക്ക് ഭാഗത്ത് പോകുമ്പോൾ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടിട്ട് അതിൽ കുറച്ച് പ്രവർത്തകർ അതിന് തുടർന്ന് കൂടെ പോകണമെന്ന് സംഘം തീരുമാനിച്ചു. അതിൽ എനിക്കൊരു ചാൻസ് കിട്ടി. കുറേ അമ്മമാർ നമ്മളെ യാത്രയാക്കാൻ വന്നിരുന്നു. വിശംബാപ്പയായിരുന്നു കേരളത്തിൻ്റെ പ്രമുഖ. അദ്ദേഹത്തിനും കൂടെ എന്നെയും നിർത്തി, കുറേ എറണാകുളത്തെ കർഷകരെയും നിർത്തി, നമ്മളെയും കൂടെ നിർത്തിയിട്ട് യാ ആരതി ഒഴിഞ്ഞ് നമുക്ക് യാത്ര നൽകി. അപ്പോൾ കെ കെ പുറപ്പെടുന്നത് കന്യാകുമാരി നിന്നാണെങ്കിലും അവിടെ നിന്ന് അവിടെ നിന്ന് തൊട്ടുള്ള കർഷകർ അതിലുണ്ടായിരുന്നു. ഏകദേശം പാലക്കാട് എത്തണ വരെയും നമ്മളെ മലയാളികളായുള്ള കർഷകർ അതിൽ കൂടെ ഓരോ സ്റ്റേഷൻ എത്തുമ്പോഴും ഭജനയോടുകൂടി അവരെ യാത്ര അയക്കുന്ന അന്തരീക്ഷം നമ്മൾ കാണുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്തോ ഒരു പുണ്യപ്രവൃത്തിക്കാണ് നമ്മൾ ചെൽ ചെന്നെത്തുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു നമുക്ക് ഇത് മുൻകൂട്ടി തന്നെ നമുക്ക് കിട്ടിയിരുന്നു. അതിൽ നമ്മൾ ഇവിടെ നിന്ന് പോയി നവംബർ ഇരുപത്തെട്ടാം തീയതി നമ്മൾ അയോധ്യയിലെത്തി. നമുക്ക് താമസ സൗകര്യമൊക്കെ അവിടെ ഒരുക്കി തന്നിരുന്നത് സന്യാസ നാല് കിലോമീറ്റർ ദൂരെയുള്ള സന്യാസ മഠത്തിലായിരുന്നു നമുക്ക് മലയാളി കർഷകർക്ക് സൗകര്യം കൊടുത്തിരുന്നത്. അങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ അവിടുത്തെ കർഷകയ്ക്ക് മുന്നേ നമ്മൾ ഓരോ ആ പരിസരത്തുള്ള ഗ്രാമങ്ങളിൽ നമ്മൾ പോകണം, കർഷകർ പോകണം. അങ്ങനെ എനിക്കും കിട്ടിയത് ഒരു മുസ്ലിം പ്രദേശത്തുള്ള സ്ഥലങ്ങളിലായിരുന്നു. അവിടെ എല്ലാം കണ്ടമാനം കൃഷിയും ചെയ്ത് ജീവിക്കുന്ന കർഷകരായിരുന്നു മുസ്ലിങ്ങളായുള്ളത്. അവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അവർക്കൊരു വിഷയമേ ഇല്ല, ഈ തർക്കക്കെട്ടിടമായിട്ട് യാതൊരു പ്രശ്നവുമില്ല, അവർക്ക് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ ക്ഷേത്രം പണിതോളൂ, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ, ഞങ്ങളുടെ ഒരു ആവശ്യം ഞങ്ങൾക്കൊരാവശ്യം ഞങ്ങൾക്ക് അവകാശവും പറയാനില്ല എന്നുള്ളതാണ് അവരിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ആ തർക്കക്കെട്ടിടം തകർന്നതിന് ശേഷം അടുത്ത ദിവസം മിലിറ്ററി റാങ്കുള്ള ആളുകൾ വന്നിട്ട് തൊഴുതിട്ടാണ്. തകർക്കപ്പെട്ട കെട്ടിടത്തിൻ്റെ അവശിഷ്ടമൊക്കെ മാറി ജനങ്ങളെയൊക്കെ അവിടെ വന്ന് കർഷകരെയൊക്കെ രക്ഷിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇനി നിങ്ങൾ പോകണം എന്ന് പറഞ്ഞിട്ട് പാരാമിലിറ്ററി ഇറങ്ങിയിരുന്നു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഹോളി ആഘോഷമായിരുന്നു അവിടെ. മുസ്ലിങ്ങളായ പ്രാദേശിക മുസ്ലിം ജനങ്ങളും ഈ കാവലിൽ നിന്ന് മിലിറ്ററിക്കാരും എല്ലാം തോക്കും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹോളി ആഘോഷിക്കണമായിരുന്നു. മേളിൽ ബിൽഡിങ്ങിൻ്റെ മേളിൽ നിന്നൊക്കെ നിറം ചേർന്ന വെള്ളം ഞങ്ങളുടെ ദേഹത്ത് ഒഴിക്കുകയായിരുന്നു. മുഴുവൻ ദിവസം ആറാം തീയതി മുഴുവൻ ദിവസം കർസേവിൽ നിന്ന് ഞങ്ങളുടെ വേഷം ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും ചെളി നിറഞ്ഞ ശരീരമായിരുന്നു. ഞങ്ങളുടെ ദേഹത്തേക്ക് ആഘോഷിക്കുകയായിരുന്നു, ഹോളി ആഘോഷിക്കുകയായിരുന്നു അവിടുത്തെ നാട്ടുകാർ. ഏഴാം തീയതി ക്ഷേത്രം, താൽക്കാലിക ക്ഷേത്രം പണിതോടെ ഗുജറാത്തിൽ നിന്നും മറ്റുള്ള സ്ഥല സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന വയസ്സായ അമ്മമാർ വരെ, എഴുപതും എൺപതും വയസ്സുള്ള അമ്മമാർ വരെ നിന്നിട്ട് ആ ക്ഷേത്ര നിർമ്മിതിക്ക് വേണ്ടി പ്രവർത്തിക്കുക. ശരിക്കും ഭാരതത്തിൻ്റെ മനസ്സ് മുഴുവൻ അവിടെ പ്രവർത്തിക്കുകയായിരുന്നു രാമന് വേണ്ടി. അപ്പോൾ എൻ്റെ കയ്യിൽ ഭാരമുള്ള അവിടെ നിന്ന് തിരിച്ച് കേരളത്തിലേക്ക് കാണിക്കാനായിട്ട് നമ്മുടെ ഇവിടുത്തെ ഹിന്ദുക്കൾ കാണി കാണണം എന്നുള്ള രീതിയിൽ ആ ഡോം പണിതത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഡോമാണെന്ന് തെളിയിക്കാനുള്ള രണ്ട് ഇഷ്ടിക എനിക്ക് കിട്ടിയിരുന്നു. പിന്നെ ചന്ദ്രഗുപ്ത മൗര്യരുടെ കാലത്തൊക്കെ പണിത ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടവും തകർക്കപ്പെട്ടപ്പോൾ ആ ഭാഗം കൂടി ഞാൻ എടുത്തു. കാരണം ഈ എത്രയും നാനൂറ്റമ്പത് കൊല്ലം അഞ്ഞൂറ് കൊല്ലം പഴക്കമുണ്ട് എന്ന് പറയുന്ന സുർക്കയിൽ പണിത ആ ഡോം അത്രയും ഇല്ല പഴക്കം. അത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതതാണ് സുർക്കയിൽ പണിത ഡോം. അത് ആ ഇംഗ്ലീഷ് അക്ഷരങ്ങളും അതും ചേർത്ത് വായിക്കുമ്പോൾ അത് അത്രയും പഴക്കമുള്ള ആ ഡോമിന് തെളിയിക്കാനുള്ള തെളിവായിട്ടാണ് ഞാൻ നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കളെ കാണിക്കണം എന്നുള്ള രീതിയിൽ. അങ്ങനെ അത് കൊണ്ടുവരുമ്പോൾ ചെക്ക് ചെയ്തിട്ടാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടത്. ട്രെയിൻ ഈ കർഷകർ, ലക്ഷങ്ങളായ കർഷകരെ ഒഴിവാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ എല്ലാ പ്ലാറ്റ്ഫോമിലും ഒന്നിന് പുറകെ ബസ് ട്രാൻസ്പോർട്ടിൽ ട്രാൻസ്പോർട്ട് സ്റ്റേഷനിൽ ഒന്നിന് പുറകെ ഒന്ന് ഇടണ പോലെയായിരുന്നു. ഒരു ട്രെയിനിന് പുറകെ അടുത്ത ട്രെയിൻ, ഒരു ട്രെയിൻ നിറയുമ്പോൾ നിറച്ച് കുത്തിക്കയറ്റി അവരെ അവിടെ നിന്ന് ഒഴിവാക്കുക. ഞങ്ങൾക്ക് സ്ഥലം കിട്ടാണ്ട് ട്രെയിനിൻ്റെ മേളിലിരുന്നിട്ടാണ് ഞങ്ങൾ ഇവിടെ ജാൻസി വരെയും വന്നത്. ഏഴാം തീയതി മുഴുവൻ ക്ഷേത്രം പണിയാൻ അവിടെ നിന്നു. എട്ടാം തീയതിയാണ് നമ്മൾ തിരിച്ച് അവിടെ നിന്ന് പുറപ്പെടുന്നത്.